ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കല്ലിൽ ചതച്ചെടുക്കുക. മത്തി മെഴുക്ക് പുരട്ടാനുള്ളതാണിത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ചതച്ചതാണിത്. ഇനി ഇതിനകത്ത് ദേ അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. അപ്പോൾ മത്തി, കുഞ്ഞു മത്തി ആയതുകൊണ്ട് ഒരു വര വീതം കൊടുത്താൽ മതി മുതുവത്ത്. അപ്പം ഒരുപാട് പുളി എരിയൊന്നും പിടിക്കാനൊന്നുമില്ല, മാംസം കുറവായതുകൊണ്ട്. അപ്പോൾ ഇത് നമുക്കിതിനകത്തിട്ട് നന്നായിട്ട് കുഴക്കാം. നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് ഒരു മീഡിയം, ഒരു അരപ്പരുവം മൂപ്പിൽ വറുത്തെടുക്കാം എണ്ണയിൽ. ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകട്ടെ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തി ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലിത് മൂത്തിട്ടില്ല, പകുതി മൂപ്പായിട്ടുള്ളൂ. ഇനി 2 സവാള അരിഞ്ഞു വെച്ചത് നമുക്കിത് ഈ വറുത്ത എണ്ണയിൽ തന്നെ ഇട്ട് മൂപ്പിക്കാം. വറുത്തെണ്ണയിൽ ഇതിൽ തന്നെ ഇട്ടൊന്ന് മൂപ്പിക്കാം. കുറച്ച് നല്ല വാടി വരട്ടെ. ഇത് കുറച്ച് ഇതിനകത്തിപ്പോൾ ഉപ്പൊക്കെ ഉണ്ട്. ഈ എണ്ണയുടെ, ഈ മീനിൻ്റെ ഉപ്പ് ഈ എണ്ണ ഉള്ളിക്കകത്ത് പിടിക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി. ഒരു പരുവം വാടിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി പൊടി വേറെ ഒരു പൊടിയും ചേർക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതിൽ കാണുന്ന പൊടി ഇതൊക്കെ മതി. ഇനി ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ ഒരു പകുതി തക്കാളി അരിഞ്ഞതാണ്, ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയുണ്ട്. അപ്പോൾ ഇതും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതായിട്ടൊന്ന് വാടട്ടെ. അപ്പോൾ ഇതിനകത്തൊരു ശകലം ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഇട്ട് കൊടുക്കാവുള്ളൂ. കാര്യം ഇത് മീൻ വറുത്തെണ്ണ ആയതുകൊണ്ട് അതിനകത്ത് ഉപ്പുണ്ടാകും, ആ അരപ്പിനകത്തൊക്കെ ഉപ്പുണ്ടാകും. അതുകൊണ്ട് കുറച്ച് ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ മീൻ ഇതിനകത്തോട്ട് തട്ടി നമ്മൾ പകുതി മൂപ്പാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഉള്ളിയെല്ലാം കൂടി ഞാൻ അങ്ങോട്ട് ശരിയാക്കി ഇങ്ങോട്ട് ഒരു 2 മിനിറ്റ് നമുക്കിങ്ങനെ വെച്ച് വേവിക്കാതെ ഈ ഉള്ളിയുടെയൊക്കെ മണവും അതിൻ്റെ ടേസ്റ്റും എല്ലാം അടിപൊളി സാധനമാണ് കേട്ടോ. നിങ്ങൾ അപ്പോൾ നമ്മൾ മത്തി മെഴുക്ക് പുരട്ടിയത് ശരിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട്. വേണ്ട, ഇതാണ് മത്തി മെഴുക്ക് പുരട്ടിയത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, ഇഷ്ടം പോലെ ചോറ് കഴിക്കുക. ഇതുണ്ടെങ്കിൽ മത്തി മെഴുക്ക് പുരട്ടിയത് റെഡിയായി. അപ്പം ഇന്ന് മത്തി മെഴുക്ക് പുരട്ടിയും കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. പുളിശ്ശേരി, മെഴുക്ക് പുരട്ടി. ആ നമ്മുടെ ഐറ്റം ഇതേ കണ്ട, മത്തി മെഴുക്ക് പുരട്ടിയത് നമ്മളെ ഐറ്റാണിത് കണ്ടാ. അപ്പം നമുക്കൊന്ന് കഴിച്ചാലോ? ഓ കണ്ട, നല്ല അടിപൊളി മത്തി. മത്തിയൊക്കെ ഇങ്ങോട്ടിട്ട് പെരട്ടി വാരി. ആ കണ്ട, ഇത് നോക്ക്, ഇത് നോക്ക്. ആ പൊളിച്ച്. സൂപ്പർ.